കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ടീമിന്റെ അടുത്ത T20 പര്യടനം ഓസ്ട്രേലിയയിലേക്കാണ്. ഒക്ടോബറിലാണ് ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിലേക്ക് പറക്കുക. അഞ്ച് ടി20കളും മൂന്ന് ഏകദിനങ്ങളുമാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഒക്ടോബർ 29-നാണ് T20 പരമ്പര ആരംഭിക്കുക. അതിനു മുമ്പാണ് ഏകദിന പരമ്പരയുള്ളത്. ഏഷ്യ കപ്പിൽ അപരാജിത കുതിപ്പുമായി ചാമ്പ്യന്മാരായെങ്കിലും ഓസ്ട്രേലിയയിൽ കാര്യങ്ങൾ കടുപ്പമാവും. ഏറ്റവും മികച്ച കളി പുറത്തെടുക്കാനായാൽ മാത്രമേ പരമ്പര സ്വന്തമാക്കാൻ ടീം ഇന്ത്യയ്ക്കു കഴിയൂ. ഏഷ്യ കപ്പിലെ സ്ക്വാഡിൽ വലിയ അഴിച്ചുപണികളൊന്നും ഇന്ത്യ നടത്താൻ സാധ്യതയില്ല. ചുരുക്കം ചില മാറ്റങ്ങൾ മാത്രമേ ടീമിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഏഷ്യ കപ്പിൽ തഴയപ്പെട്ട യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ഓസ്ട്രേലിയയുമായുള്ള പരമ്പരയിൽ ഇന്ത്യ തിരിച്ചുവിളിച്ചേക്കും. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്നായിരുന്നു ഏഷ്യ കപ്പിൽ ടീമിനായി ഓപ്പൺ ചെയ്തത്. അഭിഷേക് 300+ റൺസുമായി ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി മാറിയപ്പോൾ ഗില്ലിന് 130 റൺസ് പോലും ഏഴ് ഇന്നിങ്സിൽ നിന്നും നേടാനായില്ല. ഓസ്ട്രേലിയയിലും അദ്ദേഹം ടീമിൽ സ്ഥാനം നിലനിർത്തുമെങ്കിലും ബാക്കപ്പ് ഓപ്പണറായി ജയ്സ്വാളിനെ തിരികെ വിളിച്ചേക്കും. അഞ്ച് മത്സരങ്ങളുടെ ദൈർഘ്യമേറിയ പരമ്പരയായതിനാൽ രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ അദ്ദേഹത്തെ ഇന്ത്യയ്ക്ക് പരീക്ഷിക്കാൻ സാധിക്കും. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് തന്നെയാവും ടീമിനെ നയിക്കുക. ബാറ്റർ എന്ന നിലയിൽ കരിയറിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥാനത്തിനു ഭീഷണിയില്ല. ഏഷ്യ കപ്പിൽ ഇടം കിട്ടാതെ പോയ മധ്യനിര സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യർക്ക് ഓസീസ് പര്യടനത്തിലും കോൾ ലഭിക്കാൻ സാധ്യതയില്ല. തിലക് വർമ്മ, റിങ്കു സിംഗ് എന്നിവരാവും മധ്യനിരയിലെ മറ്റുള്ളവർ. വിക്കറ്റ് കീപ്പിംഗിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ടീമിൽ സ്ഥാനം നിലനിർത്തും. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറും അദ്ദേഹമായിരിക്കും. ബാക്കപ്പായി ജിതേഷ് ശർമ്മയും സ്ഥാനം നിലനിർത്തും. ഓസ്ട്രേലിയയിൽ ചില മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിക്കാനും അവസരം ലഭിച്ചേക്കും. ഏഷ്യ കപ്പിലെ ഏഴ് മത്സരത്തിലും അദ്ദേഹത്തിന്റെ സ്ഥാനം ബെഞ്ചിലായിരുന്നു. സ്വിംഗ് ബൗളിംഗ് ഓൾറൗണ്ടർമാരായി ടീമിലുണ്ടാകുക ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയുമായിരിക്കും. നിതീഷ് കുമാർ റെഡ്ഡിയെ തിരിച്ചുവിളിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറയാം. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായി ടീമിലുണ്ടാവുക അക്ഷർ പട്ടേലായിരിക്കും. ബൗളിംഗ് നിരയിലേക്ക് വന്നാൽ T20 ലോകകപ്പ് വരാനിരിക്കെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. പകരം അർഷദീപ് സിംഗായിരിക്കും പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. ഹർഷിത് റാണയെ ഒഴിവാക്കി പകരം പ്രസിദ്ധ് കൃഷ്ണയെ ടീമിലേക്ക് വിളിച്ചേക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ടീമിൽ സ്ഥാനം നിലനിർത്തും.